നമസ്തേ. നിത്യാനിത്യ വസ്തു വിവേകം എന്ന യോഗ്യത ആദ്യമായിട്ട് നേടണം ഒരു സത്യാന്വേഷി. പിന്നീട് നേടേണ്ടത് രണ്ടാമത്തേത്, സാധനാ ചതുഷ്ടയത്തിലെ രണ്ടാമത്തെ കാര്യം ഇഹാമുത്ര ഫലഭോഗ വിരാഗം. ഇഹാമുത്ര ഫലഭോഗ വിരാഹം. ഇഹ പ്ലസ് അമുത്ര പ്ലസ് ഫലഭോഗ വിരാഗം, അങ്ങനെയാണത് പിരിക്കുന്നത്. ഇഹ അമുത്ര ഫലഭോഗ വിരാഗം. ഇഹ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം ഇവിടെ, അമുത്ര അവിടെ. ഫലഭോഗങ്ങള്, ഭോഗസാമഗ്രികള്, ഭോഗവസ്തുക്കള്, വിഷയങ്ങള്, വിരാഗം രാഗമില്ലായ്മ. ഇഹ അമുത്ര ഫലഭോഗ വിരാഗം. ഇഹാമുത്ര, ഇഹാമുത്ര, ഇഹ പ്ലസ് അമുത്ര, രണ്ട് അകാരങ്ങൾ കൂടുമ്പോൾ ആകാരം വരും. ഇഹ അമുത്ര. നമ്മൾ സാധാരണ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ ദീന അവനപരായണ എന്ന് ചൊല്ലുന്നത് അതേപോലെ ദീന പ്ലസ് അവനപരായണ, അതേപോലെയാണ് ഇഹ അമുത്ര ഫലഭോഗ വിരാഗം. ഇവിടെയും ഈ ലോകത്തിലും അമുത്ര മറ്റേതെങ്കിലും ലോകമുണ്ടെങ്കിൽ അവിടെയും ഉള്ള ഫലഭോഗങ്ങളോട് താത്പര്യമില്ലാത്ത അവസ്ഥ. ഇഹ ഈ ലോകം, അമുത്ര പരലോകം, മറ്റൊരു ലോകം, അവിടെയൊക്കെ ഉണ്ടാവുന്ന ഉണ്ടാകാവുന്ന ഭോഗങ്ങളോട് അമിതമായിട്ടുള്ള വിഷയസുഖങ്ങളോടുള്ള താത്പര്യക്കുറവ്, വിരാഗം വിഗതരാഗം, വിഗതം പൊയ്പോയത്, രാഗം പൊയ്പോയത്, രാഗം നമ്മുടെ ഇഷ്ടങ്ങൾ, താത്പര്യങ്ങൾ, അതൊക്കെ ഇല്ലാതായി പോകുന്ന അവസ്ഥ. ഈ ലോകത്തായിരുന്നാലും വേറൊരു ലോകത്തായിരുന്നാലും, പരലോകം വെച്ചാൽ മറ്റൊരു ലോകം, വേറൊരു ലോകമുണ്ടെന്ന് കരുതപ്പെടുന്നു. പുരാണങ്ങളിലൊക്കെ ആണെങ്കിൽ പതിനാല് ലോകങ്ങൾ, ഏഴ് ലോകങ്ങൾ താഴോട്ടും ഏഴ് ലോകങ്ങൾ മുകളിലോട്ടും. അതിനെ സാധാരണഗതി മൂന്ന് ലോകങ്ങളായിട്ട് തിരിക്കുന്നു: ഭൂർലോകം, ഭുവർലോകം, പാതാളലോകം. ഭൂലോകവും സ്വർഗലോകവും പാതാളവും. ഈ ഭൂമിയുടെ അടിയിലേക്കുള്ളത് പാതാള ലോകങ്ങൾ, മുകളിലേക്കുള്ളത് ഏഴ് ലോകങ്ങൾ സ്വർഗലോകങ്ങൾ, മുകളിലോട്ടുള്ള ലോകങ്ങൾ.
അതലം വിതലം സുതലം തലാതലം എന്നൊക്കെ പല പേരുകളിൽ അത് അറിയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും വേറൊരു ലോകം ഉണ്ടെങ്കിൽ അവിടെയും ഈ ലോകമല്ലാതെ വേറൊരു ലോകം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? പരലോകം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ലോകമുണ്ടോ എന്ന് പലർക്കും സംശയം തോന്നാം. എന്ന് പറഞ്ഞാൽ അവർ ഈ ലോകമേ അനുഭവിക്കുന്നുള്ളൂ എന്നുള്ള ഒരു മൂഢബുദ്ധിയിലാണ് അവരിയ്ക്കുന്നത്. ഇതിൽ ഉണർന്നിരിക്കുന്ന ഈ അവസ്ഥയിലുള്ള ലോകം മാത്രമാണ് സത്യം, വേറൊരു ലോകമില്ല എന്നവരങ്ങ് ഗണിച്ചേക്കുകയാണ്. പക്ഷെ അവരുടെ അല്പബുദ്ധി അത്രേ വളരുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. വേറൊരു ലോകമില്ലെന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? ഇനിയും വേണ്ട, നമ്മൾ നിത്യവും അനുഭവിക്കുന്ന വേറെ ലോകങ്ങളുണ്ടല്ലോ. സ്വപ്നത്തിൽ നമ്മളൊരു ലോകം അനുഭവിക്കുന്നില്ലേ? അത് നമ്മുടെ ഈ ഉണർന്നിരിക്കുമ്പോഴത്തെ ഇപ്പോഴത്തെ ഈ കട്ടിപിടിച്ച അവസ്ഥയിലുള്ള അനുഭവങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒരു ലോകം ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാം? പരലോകം, വേറൊരു ലോകം നമ്മളെന്നും അനുഭവിക്കുക സ്വപ്നത്തിൽ. ഈ സ്വ ലോകമായിട്ട് വലിയ ബന്ധം വേണോ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവിടെ നമ്മളൊരു ലോകം അനുഭവിക്കുന്നുണ്ട്. ഒരാൾക്കും അതിനെ ധിക്കരിക്കാൻ സാധ്യമല്ല. അത് മറ്റൊരു ലോകമാണ്. ആ ലോകമില്ലെന്ന് പറയാൻ പറ്റൂ? ഇല്ലാത്തത് എപ്പോഴാണ്? ഉണർന്നു കഴിയുമ്പോൾ ഇല്ല. അതുവരെ ആ ലോകം അനുഭവിക്കുന്നതാണ്. അതിജാഗ്രത ആയാലും ഉണർന്ന് ഇതിൽ നിന്ന് ഉണരാൻ സാധിച്ചാൽ പിന്നെ ഈ ലോകം മിഥ്യയാണെന്ന് മനസ്സിലാവും. അത് മനസ്സിലാക്കണമെങ്കിൽ ഋഷിബുദ്ധി വേണം, ആർഷബുദ്ധി വേണം, ഗുരുവാവണം, മുനിയാവണം. അതുവരെ നമ്മളിതൊക്കെ സത്യമാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എത്രയൊക്കെ കെട്ടിപ്പിടിച്ചിരുന്നാലും ഈ സത്യമാ ആണെന്ന് കരുതുന്നതൊക്കെ ഇട്ടേച്ച് പോവേണ്ടിയും വരും. ഇതൊരിക്കലും മിഥ്യയായിട്ട് തീരും, ഇല്ലാത്തതായിട്ട് തീരും നമ്മുടെ അനുഭവത്തിൽ. എന്തിന് നിത്യവും ഉറക്കത്തിൽ പോലും നമുക്ക് ഈ ലോകം ഇല്ലാതായി പോകുന്നില്ലേ? വേറൊരു ലോകത്തല്ലേ? സുഷുപ്തിയിൽ നമ്മൾ വേറൊരു ലോകത്തല്ലേ താമസിക്കുന്നത്? അത് എത്രയോ സമയം സ്വപ്നം അനുഭവിക്കുന്നതും നീണ്ട സമയം തന്നെയാണ്. അല്ല, സ്വപ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വപ്നത്തിലെ ഒരു മണിക്കൂറിന് അറുപത് മിനിറ്റ് തന്നെ ഉണ്ട് ദൈർഘ്യം. അല്ലെങ്കിൽ സ്വപ്നമല്ലേ പെട്ടെന്ന് തീർന്നു നമ്മൾ വിചാരിക്കുന്നില്ല. മൂഢാ ജഹീഹി, ശങ്കരഭഗവത്പാദർ വിളിക്കുകയാണ്, നിനക്ക് ഈ തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് പോകാൻ സാധിക്കാത്തവരെ അധ്യാത്മദൃഷ്ടിയിൽ മൂഢ എന്ന് വിളിക്കുന്നത്. മണ്ടൻ, തിരുമണ്ടൻ എന്നുള്ള അർത്ഥത്തിലല്ല, ഈശ്വരന്റെ അസ്തിത്വം അറിയാനുള്ള ശേഷിയില്ലാത്തവരെയാണ് മൂഢ എന്നവിടെ വിളിക്കുന്നത്. ഭജഗോവിന്ദത്തിലാണെങ്കിലും ഭജ ഗോവിന്ദം ഭജ മൂഢമതേ, അല്ലയോ മൂഢബുദ്ധിയായവനെ നീ ഈശ്വരനെ ഭജിക്കൂ എന്ന് പറയുന്ന ഈ അർത്ഥത്തിലാണ്. അപ്പോൾ പരലോകം നമുക്ക് നിത്യാനുഭവമായിട്ടിരിക്കുമ്പോഴും പരലോകത്തെ തള്ളിപ്പറയുന്നു ആളുകൾ. എന്തൊരു മഹാമായയാണെന്ന് നോക്കുക, ആലോചിച്ച് നോക്കിയേ. പരലോകമുണ്ടോ? ഇല്ല. ആദ്യത്തെ ഉത്തരം ഇല്ലെന്ന് തന്നെയല്ലേ? നീ സ്വപ്നത്തിലും സുഷുപ്തിയിലും വേറെ ലോകത്തായിരുന്നില്ലേ? അതെന്താ അത് വിട്ടുകളയുന്നത്?
ഈ ലോകത്തായിരുന്നോ? നിനക്ക് അവിടെ വേറെ ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ ചിലപ്പോൾ കാണാറില്ലേ? അവരുമായിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കാറില്ലേ? അവിടുത്തെ കാഴ്ചകൾ കണ്ട് ആനന്ദിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നില്ലേ? അതൊരു വേറൊരു ലോകമല്ലേ? ഇതിൽ നിന്നും തീർത്തും ഭിന്നമായ മറ്റൊരു ലോകമാണ് സുഷുപ്തിയിൽ അനുഭവിക്കുന്നത്. അവിടെയും ഈ നീ ഇപ്പോൾ നമ്മൾ ഈ സത്യമെന്ന് കരുതുന്ന ഈ ജാഗ്രത അനുഭവം സ്വപ്നത്തിലും സുഷുപ്തിയിലുമില്ലല്ലോ. സുഷുപ്തിയിലും വേറൊരു ലോകത്തിലെ, അങ്ങനെ ഏറ്റവും സുഖമായ ലോകത്തില്, പര എന്ന വാക്കിന് ഏറ്റവും അങ്ങേയറ്റത്തെ ലോകം എന്നുള്ള അർത്ഥത്തിൽ പറയാമെങ്കിൽ വേണമെങ്കിൽ സുഷുപ്തിയിൽ നീ ഒരു പരലോകത്താണ്, ആനന്ദത്തിൻ്റെ ലോകത്ത്. അപ്പം അങ്ങനെ ലോകങ്ങളിൽ എവിടെ സുഖഭോഗങ്ങളുണ്ടായിരുന്നാലും അതൊക്കെ നിസ്സാരമാണ്. സ്വർഗലോകത്തിലുള്ള സുഖമായിരുന്നാലും സ്വർഗലോകത്തിൽ പുണ്യം അനുഭവിക്കുന്നവർ കുറേ കാലം കഴിയുമ്പോൾ അവിടുന്ന് തിരിച്ചു പോരണമെന്ന് പറയും. സ്വർഗേ ലോകേ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. സ്വർഗത്തിലുള്ളവർ അവരുടെ ക്ഷീണ പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ മർത്യലോകത്തിലേക്ക്, ഈ ലോകത്തിലേക്ക്, ഭൂലോകത്തിലേക്ക് വന്നേ പറ്റൂ, ഭൂവർലോകത്തിൽ നിന്ന്. എന്താ നമുക്ക് അറിയാവുന്നത്? എന്താ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്? എന്ത് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം? കാര്യമായിട്ടൊന്നും അറിയാൻ മേലെങ്കിലും എല്ലാം അറിഞ്ഞു എന്നും പറഞ്ഞ് നടക്കുകയാണ് ശാസ്ത്രമെന്ന അന്ധവിശ്വാസത്തിൽ പിടിച്ച്. എന്തൊരു മൂഢവിശ്വാസമാണ്! മറ്റൊരു ലോകമില്ലെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസമോ മൂഢവിശ്വാസമോ. എന്താണെന്ന് വെച്ചാൽ അവൻ എന്നും മറ്റൊരു ലോകത്ത് പോയിക്കൊണ്ടിരുന്നിട്ടാ പറയുന്ന മറ്റൊരു ലോകമില്ല. കൊണ്ട് കുഞ്ഞ ഗുരുക്കന്മാരുടെ വാക്കുകൾ, ഋഷിമാരുടെ വാക്കുകൾ നീ വിശ്വസിക്ക്. നിന്റെ ബുദ്ധി അങ്ങോട്ട് ചെല്ലുന്നില്ലെങ്കിൽ, നിന്റെ കണ്ണങ്ങോട്ട് ചെല്ലുന്നില്ലെങ്കിൽ നീ ഗുരുക്കന്മാരെ വിശ് വിശ്വസിക്കുക. അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന ഗുണം. അല്ലെ, എന്തൊക്കെയോ കണ്ട് എന്തൊക്കെയോ കേട്ട് അതിന് നേരെ അട്ടഹാസവും എടുത്തുകൊണ്ട് പുറപ്പെടുന്നതല്ല നന്മ, നല്ലത്. അല്പമൊന്ന് വിചിന്തനം ചെയ്ത് ഈ ജഗദീശ്വരൻ ഒരു ബുദ്ധി തന്നിട്ടില്ലേ, ആ ബുദ്ധി ഒന്ന് പ്രയോഗിച്ചുകൂടെ? ഈശ്വരാനുഭവം, ഈശ്വരാനന്ദം, പരലോകാനുഭവം ഒക്കെ അനുഭവിക്കുമ്പോഴും ഒന്നുമില്ല. ഈശ്വരനുണ്ടോ? ഇല്ല. അങ്ങ് വിളിച്ചു കൂവിയേക്ക. ഈശ്വരന്റെ കാരുണ്യം കൊണ്ടാണ് ഈശ്വരൻ ഇല്ലെന്ന് പോലും വിളിച്ചു പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു ഈശ്വര ചൈതന്യം, എന്നിട്ട് പറയാണ് ഈശ്വരൻ ഇല്ലെന്ന്. അന്ധനെ പോലെ ഉദിച്ചു വരുന്ന സൂര്യനെ കാണാൻ സാധിക്കാത്ത അന്ധം പറയാ സൂര്യൻ എന്ന് പറയുന്ന ഒരു സത്തയില്ല, സൂര്യനില്ല എന്ന് പറയുന്നത് പോലെ ഇതൊന്നും ഈ കാണുന്ന സത്യത്തില്, ഈ മൂഢസത്യത്തിനപ്പുറത്ത് മറ്റൊന്നില്ല എന്ന് മൂഢബുദ്ധി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അവിടെയാണ് പറയുന്നത്, മൂഢ, നീ ഇത്തരം വികലമായ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഉയർന്നു വരൂ. ഇവിടെയാണ് ഗുരുവിനെയൊക്കെ നമ്മൾ നമിച്ചു പോകുന്നത്. ഗുരുവൊക്കെ എത്ര അത്യുജ്വലമായിട്ട് ഇത് പറഞ്ഞു തരുന്നു. ശരീരവും നീർക്കുമുള പോലെ നിലയറ്റതാണ്, ഇത് സ്വപ്നതുല്യമാണ്.
ഇതിനെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകാശകനെ നീ കാണൂ. സിയർ, കാഴ്ചക്കാരനെ നീ കാണൂ. കാഴ്ച വസ്തുക്കളെ മാത്രം വിലയിരുത്താതെ, കാഴ്ചക്കാരനില്ലാത്ത ഒരു കാഴ്ച വസ്തുവില്ല. കാണുന്നവൻ പേശലമില്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകനില്ലെന്നാൽ, പ്രേക്ഷകനായിട്ട്, കാണുന്നവനായിട്ട്, സിയറായിട്ട് ഒരു വസ്തു, ഒരു ചൈതന്യം നിന്റെ ഉള്ളിൽ നിൽപ്പുണ്ട്. ആ ചൈതന്യത്തെ കണ്ട് ആനന്ദിച്ച് മറ്റൊരു ലോകത്തെ അനുഭവം സ്വന്തം ലോകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഭഗീരഥൻ സ്വർഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്ന പ്രതീകാത്മകമായ ചിത്രീകരണം ഇതിൻ്റെയാണ്. സ്വർഗീയമായ സുഖാനുഭവങ്ങളെ, ആത്മീയമായ അനുഭവങ്ങളെ നിന്റെ ജാഗ്രത അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന് നീ സുഖിക്കൂ. പരലോക സുഖം ഇഹലോക സുഖത്തിന് ഇതാക്കി തീർക്കാം. അതുകൊണ്ട് അത്തരത്തിലെ സ്വർഗീയമായ സുഖം, പരലോക അങ്ങേയറ്റത്തെ സുഖം അനുഭവിച്ച ആ ലോക സുഖം മാലോകർക്ക് വിളമ്പിക്കൊടുത്ത ശ്രീനാരായണ മാമുനിയുടെ പാദാന്തികത്തിൽ നമിച്ചുകൊണ്ട് ഗുരുവിനോട് പ്രാർത്ഥിക്കൂ, എൻ്റെ എനിക്ക് വെളിച്ചം തരണമേ, ധിയോ യോന പ്രചോദയാതെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഗുരു കേട്ടെന്ന് വരും. നന്ദി.